ബാങ്കിംഗ് മേഖല തൊഴിലാളികളെ സാരഥിയായി സഹാവായി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകളിലൊന്നായ INDIAN OVERSEAS BANK-ൽ നടക്കുന്ന ചില ദൗർഭാഗ്യകരമായ കാര്യങ്ങൾ പറയുന്നതിനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. INDIAN OVERSEAS BANK-ന്റെ എറണാകുളം റീജിയണൽ ഓഫീസിൽ അതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരായിട്ടുള്ള DGM, deputy general മാനേജറും അതുപോലെ അസിസ്റ്റൻറ്റ് ജനറൽ മാനേജറും ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സാമൂഹ്യ ബോധത്തിന് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും വ്യാഖ്യാനങ്ങളുമായിരിക്കും ബാങ്കിനുള്ളിൽ ഒരു പരിധിവരെ ഉണ്ടാകുന്നത്. ഈ അടുത്ത കാലത്ത് ഇതേ ബാങ്കിൻ്റെ തന്നെ തിരുവനന്തപുരം റീജിയണൽ ഓഫീസിൻ്റെ കീഴിൽ, അതായത് റീജിയണൽ മാനേജർ അവിടുത്തെ ക്ലറിക്കൽ ഉദ്യോഗസ്ഥന്മാരോട് പറയുകയാണ്, നിങ്ങൾ പുറത്തുപോയി ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം രൂപയെങ്കിലും സ്വർണ്ണ ഇടപാടുകാരെ കണ്ടെത്തണമെന്നുള്ള വളരെ വിചിത്രമായ ചില ഓർഡറുകൾ ഇറക്കുന്നതാണ് നാം കാണുന്നത്. അത് നേടാൻ കഴിയാത്തത് 5 ലോൺ എടുക്കാൻ പറ്റുന്ന 5 പേരെ കാണാൻ കഴിയാത്ത ആളുകൾ ബാങ്കിലേക്ക് തിരിച്ചു വരണ്ട എന്നുള്ളൊരു സമീപനമാണ് റീജിയണൽ മാനേജർ സ്വീകരിച്ചത്. അതിന് സമാനമായ, അതിനേക്കാൾ ഗുരുതരമായ ഒരു പ്രശ്നം എറണാകുളം INDIAN OVERSEAS BANK Ernakulam regional ഓഫീസിൽ നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, അവിടുത്തെ ഒരു സ്കെയിൽ 1 ഓഫീസറായ, അതായത് അവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജറായ വിഷ്ണു എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം പട്ടിക വിഭാഗത്തിൽ നിന്നുള്ളതാണ്. ജോലി സമയത്ത് അദ്ദേഹത്തോട് ചായ വാങ്ങിക്കാനും പലഹാരങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരാനും അതുപോലെ തന്നെ ഈ എക്സിക്യൂട്ടീവ്സിൻ്റെ ഭാര്യമാരുടെ പാസ്ബുക്കുകളെല്ലാം പതിപ്പിച്ചു കൊണ്ടുവരുവാനും ചെടികളിൽ വെള്ളമൊഴിക്കുവാനും ഇത്തരം വിചിത്രമായ കാര്യങ്ങൾ ചെയ്യുവാൻ ഓർഡർ ഇടുന്നത് കാണാൻ കഴിയുന്നു. ഈ ഓർഡറുകളെല്ലാം ശ്രീ വിഷ്ണു ശിരസാവഹിക്കുകയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ വിഷ്ണു തൻ്റെ ക്യൂബിക്കിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ അസിസ്റ്റൻറ്റ് ജനറൽ മാനേജറായിട്ടുള്ള AGM ആയിട്ടുള്ള കാശ്മീർ സിംഗ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ചായ വാങ്ങിച്ചുകൊണ്ടുവരാൻ, എനിക്കും DGMിനും ചായ വാങ്ങിച്ചുകൊണ്ടുവരാൻ പറയുകയാണ്. അന്ന് വളരെ വിനീതമായി വിഷ്ണു അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, ഇത് ഔദ്യോഗികമായി ഞാൻ ചെയ്യേണ്ട ജോലികളല്ല, അതുകൊണ്ട് ദയവുണ്ടായി എന്നോടിതെല്ലാം ചെയ്യാൻ നിർബന്ധിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് അദ്ദേഹത്തിന് തീരെ വിഷമമുണ്ടാക്കുന്ന ഒന്നായിരുന്നു. അജാനബാഹുവായ മനുഷ്യൻ തൻ്റെ കൈ വീശി വിഷ്ണുവിൻ്റെ പുറത്താഞ്ഞടിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം തിരിച്ച് വീട്ടിൽ പോകുന്നു. 2-3 ദിവസം വേദന സഹിക്കാതെ വരെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുന്നു. അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റും മറ്റൊന്നും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് ചാർജ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പം ഈ കേസുമായി മുന്നോട്ട് പോയാൽ പ്രശ്നങ്ങളാകുമെന്ന്, നിൻ്റെ ജീവിതം തന്നെ ഞാൻ നശിപ്പിച്ച് കളയുമെന്ന് ഈ കാശ്മീർ സിംഗ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു. ഭയവിഹ്വലരായവർ രാത്രി 9 മണിയോടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് പിൻവലിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ INDIAN OVERSEAS BANK-ൽ മനുഷ്യത്വമുള്ളവരാരുമില്ലേ എന്നാണ് എനിക്ക് തോന്നുന്ന ബലമായൊരു സംശയം. 2024 സെപ്റ്റംബർ മാസത്തിൽ INDIAN OVERSEAS BANK-ന്റെ ഒരു മാനേജേഴ്സ് കോൺഫറൻസ്, അത് സർവ്വസാധാരണമായി ബാങ്കുകളിൽ നടക്കുന്നതാണ്. ക്വാർട്ടർലി ബിസിനസ് മീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ റീജിയൻ്റെ കീഴിലുള്ള മാനേജേഴ്സ് എല്ലാം വിളിച്ച് എക്സിക്യൂട്ടീവ് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് ഒരു പതിവ് കാര്യമാണ്. അത്തരമൊരു യോഗം വിളിക്കുകയും ആ യോഗത്തിൽ കോഴിക്കോട് നിന്ന് വന്ന ഒരു മാനേജർ കസ്റ്റമറെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നങ്ങൾ അടിയന്തിരമായി പരിഹരിക്കപ്പെടണം എന്നൊരു കാര്യം ഉന്നയിച്ചു. മീറ്റ് കഴിഞ്ഞ് എല്ലാവരും പോയി. പിറ്റേ ദിവസം തന്നെ ഈ ചോദ്യം ഉന്നയിച്ച കോഴിക്കോട്ടുള്ള മാനേജറോട് റീജിയണൽ ഓഫീസിലേക്ക് വരാൻ നിർദ്ദേശം കൊടുക്കുന്നു. രാവിലെ റീജിയണൽ ഓഫീസിലെത്തുന്ന മാനേജർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും ചെയ്യാതെ വെറുതെ അവിടെ ഇരിക്കാൻ പറയുന്നു. നമ്മൾ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അധ്യാപകർ പണിഷ്മെൻറ്റ് കൊടുക്കാറുണ്ട്. അതുപോലെ ഒരു മാനേജറെ എക്സിക്യൂട്ടീവിൻ്റെ ഓഫീസിന് മുമ്പിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ ഒരു പുരോഗമന സമൂഹത്തിന് അംഗീകരിക്കാവുന്ന തരത്തിലുള്ള ഒരു പണിഷ്മെൻ്റ് ആണോ നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. അതിനേക്കാൾ വിചിത്രമായ കഥ അതിനെ തുടർന്നാണ് വരുന്നത്. ഇദ്ദേഹത്തെ എക്സിക്യൂട്ടീവിൻ്റെ ക്യാബിൻ്റെ മുമ്പിൽ നിർത്തിയ വിവരമറിഞ്ഞുകൊണ്ട് രണ്ട് മാനേജർമാർ അത് ശരിയായില്ല എന്ന ഒരു കമൻറ്റോട് കൂടിയ വാട്സപ്പ് ഇട്ട്, അതൊരാൾ കോഴിക്കോട് നിന്നും മറ്റൊരാൾ തൃശ്ശൂരിൽ നിന്നും. ഇത് മനസ്സിലാക്കിയ റീജിയണൽ ഓഫീസിലെ ഈ മേലധികാരികൾ അവരെ 3 പേരെയും ഉത്തരേന്ത്യയിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഇവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ഇതിലെ നിജസ്ഥിതി പരിശോധിച്ചതിന് ശേഷം ഈ ഓർഡേഴ്സ് റദ്ദ് ചെയ്യുന്നു. ഇത് നിതീഷ് കുമാർ സിൻഹ എന്ന DGMിന് ഒരു ക്ഷീണമായി മാറുകയാണ്. അദ്ദേഹം പരിഭ്രാന്തനായി. തൻ്റെ ഓർഡറുകൾ കോടതി തിരുത്തിയിരിക്കുന്നു. ഇതിനെ മറികടക്കാൻ എന്ത് ചെയ്യണം എന്ന് തൻ്റെ കീഴുദ്യോഗസ്ഥനായ AGM, assistant general മാനേജറായിട്ടുള്ള കാശ്മീർ സിംഗിനോട് അദ്ദേഹം ആലോചിക്കുന്നു. കാശ്മീർ സിംഗ് ഇതിന് ബന്ധപ്പെട്ട പല അഡ്വക്കേറ്റ്സുമായി വിദഗ്ധ ഉപദേശം തേടുന്നു. ദൗർഭാഗ്യവശാൽ ഈ വിദഗ്ധ ഉപദേശം ഒരു ഇമെയിലായിട്ടാണ് ഇവർക്ക് അയച്ചു കൊടുക്കുന്നത്. ഈ ഇമെയിൽ ബാങ്കിൻ്റെ ഇമെയിലേക്ക് വന്നാൽ അത് മറ്റു പലർക്കും കാണാൻ കഴിയും, അല്ലെങ്കിൽ ഇത് കോൺഫിഡൻ്റ് ആക്കി വെക്കണം. ഇത് പലരും കാണുന്നൊരവസ്ഥയുണ്ടായി. ഇത് മറ്റ് രണ്ട് പേരുടെ വാട്സപ്പിലേക്ക് അല്ലെങ്കിൽ ഇമെയിലേക്ക് ഇത് റീഡയറക്റ്റ് ചെയ്യപ്പെടുന്നു. ഇതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് വിഷ്ണുവിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നു. സസ്പെൻഡ് ചെയ്യുന്നു, ചാർജ് ഷീറ്റ് കൊടുക്കുന്നു, എൻക്വയറി നടത്തുന്നു, അവസാനം അവാർഡ് കൊടുക്കുന്നു, പണിഷ്മെൻ്റ് അവാർഡ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ സസ്പെൻഷൻ പിൻവലിച്ച് അദ്ദേഹത്തിൻ്റെ 15 ഇൻക്രിമെൻറ്റ്, അതിൻ്റെ 11 വർഷം സർവീസേ അദ്ദേഹത്തിനുള്ളൂ. അതിൽ 8 വർഷം തമിഴ്നാട്ടിലാണ് ജോലി ചെയ്തിരുന്നത്. എറണാകുളത്ത് വന്നിട്ട് 3 വർഷമേ കഴിഞ്ഞുള്ളൂ. അദ്ദേഹത്തിൻ്റെ 11 വർഷത്തെ ഇൻക്രിമെൻറ്റ് വിഡ്രോ ചെയ്യലും വരാനിരിക്കുന്ന 4 വർഷം ഇൻക്രിമെൻ്റ് ഇല്ലാതാക്കുന്ന ഒരു പണിഷ്മെൻറ്റാണ് അവാർഡ് ചെയ്തത്. എന്നുവെച്ചാൽ 15 ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഒരു പണിഷ്മെൻറ്റ് അവാർഡ് ചെയ്തു.
അപ്പം ഇവിടെ നമ്മൾ കാണുന്നത് ഉയർന്ന തലങ്ങളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അവർ സ്വാഭാവികമായിട്ടും ഉയർന്ന സമുദായങ്ങളിൽ നിന്ന് വരുന്നവരാണ്. പലപ്പോഴും പല ഘട്ടങ്ങളിലും വിഷ്ണുവിനോട് അവർ സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ നീച ആത്മീഹേ ചാമർക്ക ബച്ചാ ഹേ എന്ന് വെച്ചാൽ നിങ്ങൾ മനുഷ്യരിൽ താണവരാണ്, ചാമറുകാരുടെ മക്കളാണ്, നീയൊന്നും മനുഷ്യനല്ല എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ അഹമ്മദാബാദിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഫെബ്രുവരി 17-ാം തീയതി Bank Employees Federation of India BEFI Indian Overseas ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസിന് മുന്നിൽ ഈ നടപടികൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. അവരുടെ പ്രതിഷേധം പലരെയും കണ്ണു തുറപ്പിക്കുവാൻ പറ്റുന്നതായിരുന്നു. ജാതിക്കെതിരെയുള്ള ഒരു പ്രായോഗിക സമരമായി ഇതിനെ നമുക്ക് കാണാം. ഇതിനിടയിൽ റീജിയണൽ ഓഫീസിൽ നിന്ന് AGMിനെ അവരുടെ ചെന്നൈ ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ DGMും അദ്ദേഹത്തിന് പറ്റിയ ഒരു താവളത്തിലേക്ക് പോകുവാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യൻ ജാതി വ്യവസ്ഥ വളരെ പ്രത്യേകത അർഹിക്കുന്ന ഒന്നാണ്. അതിന് തുല്യമായ ഒരു സംഭവ വികാസം ഈ പ്രപഞ്ചത്തിൽ ഒരിക്കലും ഒരിടത്തും നമുക്ക് കാണാൻ കഴിയില്ല. അടിമത്വം ഇന്ത്യയിലുണ്ടായിരുന്നു. 1855 ഒരു ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഓർഡറിലൂടെ അത് നിർത്തലാക്കി. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടനയുടെ 17-ാം വകുപ്പ് അൺടച്ചബിലിറ്റി അബോളിഷ് ചെയ്തു. തുടർന്ന് ആർട്ടിക്കിൾ 14, 15, 16 ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരും തുല്യരാണെന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ടും ദളിതൻ നീചേ ആത്മീയ ചമീർ കാ ബച്ച, താഴ്ന്ന മനുഷ്യനാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ ജനത ഉയർന്നതും താഴ്ന്നതുമാണെന്നാണ്, സവർണനും അവർണനുമാണെന്നതാണ്.
ഇതാണ് ഇന്ത്യൻ ജനത ഇന്ത്യയിൽ അഭിസംബോധന ചെയ്യപ്പെടേണ്ടത്. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തിരിച്ചറിയേണ്ടത്. ബ്രാഹ്മണ്യത്തോടും ജന്മി മുതലാളിത്തോടും ഒരേ സമയം യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യക്കാരെ നമുക്ക് മനുഷ്യരാക്കി മാറ്റി തീർക്കാൻ കഴിയൂ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.